Hello friends, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ഓണം വ്ലോഗാണ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾ വൈകുന്നേരം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു കുട്ടി ഷോപ്പിംഗ് നടത്താനുണ്ടായിരുന്നു. വാഴയിലും കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങേണ്ടതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. ഉത്രാടത്തിൻ്റെ അന്നായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ എത്തിയപ്പോഴേക്കൊരു 7 o'clock ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് വാങ്ങാൻ ഒരുപാട് ഐറ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ, തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിംഗ് തീർന്നു. നെക്സ്റ്റ് നമ്മൾ പോണൊരു ഫ്ലവർ ഷോപ്പിലേക്കാണ് കേട്ടോ. നമ്മൾ പൂക്കൾ ഇടുന്നില്ല, എന്നാലും കുറച്ച് മുല്ലപ്പൂ വാങ്ങാമെന്ന് വിചാരിച്ചൊരു ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി മുല്ലപ്പൂ വാങ്ങാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നാണ് കേട്ടോ ഓണം. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുവാണ്. ചേട്ടൻ നിച്ചൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ സദ്യക്കുള്ളൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം കിച്ചണിലേക്ക് കയറാനൊക്കെ ആയിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്. പിന്നെ ഞാൻ അവിയൽ ഉണ്ടാക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ രാത്രി തന്നെ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയൽ ഉണ്ടാക്കണം. പിന്നെ ക്യാബേജ് തോരന് ക്യാബേജ് അരിഞ്ഞു വെക്കണം. നിച്ചു എഴുന്നേക്കണേക്ക് മുമ്പ് അടുക്കളയിലെ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും നടക്കില്ല. അവളിങ്ങനെ വാശി പിടിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ അവളെ നോക്കിക്കൊണ്ടിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിച്ചു എഴുന്നേക്കണേക്ക് മുമ്പ് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കറികളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഫോട്ടോഷൂട്ടിന് പോവുകയാണെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സദ്യ മാത്രം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഫസ്റ്റ് തന്നെ ഉണ്ടാക്കി വെക്കുവാണ്. നിച്ചു ഉറങ്ങുവാണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി നോക്കിയപ്പോൾ അവൾ ഉറങ്ങുവാണ്. അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നിച്ചു എഴുന്നേറ്റു. അപ്പോൾ നമ്മളവളെ കുളിപ്പിച്ച് ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സൊക്കെ ഇട്ടു. ഞാനും റെഡിയായി. പിന്നെ ഫോട്ടോഷൂട്ടിന് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഞങ്ങൾ ഓണ ഷൂട്ടിങ്ങിനായിട്ട് ഇറങ്ങുവാണ്. നല്ല വെയിലാണെന്നാണ് പറയുന്നത്. അത് കാറിലിരുന്നിട്ട് വയ്ക്കാം. അപ്പോൾ ഞങ്ങൾ ഓണ ഷൂട്ടിങ്ങിന് ഇറങ്ങുവാണ്. അപ്പോൾ പോയിട്ട് വരാം. ഞങ്ങൾ ചാറ്റ പോണു, പോയിട്ട് വരാം. ഭയങ്കര വെയിലാണ് കേട്ടോ. കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. പിന്നെ സദ്യക്കുള്ള എല്ലാ ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് പപ്പടം കൂടിയും കാച്ചാനേ ഉള്ളൂ, സദ്യ കഴിക്കാം. കുറച്ച് അഞ്ചാറ് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. നല്ല ഫോട്ടോസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. നല്ല വെയിലുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടിൻ്റെ അവിടെ എത്തി. കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
ഷൂട്ടിങ്ങിന് വേണ്ടി വന്നിട്ട് ഭയങ്കര വെയിലായിപ്പോയി. കുറച്ചുകൂടി രാവിലെ വരണമായിരുന്നു. നിച്ചിവിടെ മുല്ലപ്പൊക്കെ പിടിച്ച് നടക്കുവാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഞങ്ങളെടുത്ത ഫോട്ടോ കാണിച്ചു തരാം. നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ. നിച്ചുവൊക്കെ നന്നായിട്ട് വേർത്ത് തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോരുമായിരുന്നു. റീൽസിനുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ട് നിർത്തി പോരുമായിരുന്നു കേട്ടോ. കുറച്ച് തണലുള്ള ഏരിയ നോക്കിയാൽ നമ്മൾ ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തൊക്കെ വെയിലായതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ലൊക്കേഷൻസ് മാത്രമേ ഫോട്ടോഷൂട്ടിന് കിട്ടിയുള്ളൂ. ആദ്യമൊക്കെ നിച്ചു നല്ല ഉഷാറിൽ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ആൾ ക്ഷീണിക്കാൻ തുടങ്ങി, നല്ല ചൂടായതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. വിളക്കത്തി ഇലയിടുവാണ് സദ്യ വിളമ്പാനൊക്കെ ആയിട്ട്. നിച്ചുട്ടി ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വിളക്കൊക്കെ താഴെ വയ്ക്കുമ്പോൾ അവൾ അമ്പാട്ടി എന്നൊക്കെ പറഞ്ഞ് നോക്കി നിൽക്കുവാണ്. നമ്മുടെ സദ്യക്ക് മാങ്ങാച്ചാറ്, ഇഞ്ചിപ്പുളി, സ്റ്റൂ, ക്യാബേജ് തോരൻ, അവിയൽ, പഴക്കാളൻ, പരിപ്പ്, സാമ്പാർ, പപ്പടം, ചോറ്, പാലട പായസം. ഇതായിരുന്നു കേട്ടോ നമ്മുടെ സദ്യയുടെ മെനു. എല്ലാം തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോഷൂട്ടിന് പോയതുണ്ടായിരുന്നത്. പപ്പടം മാത്രം കാച്ചാനുണ്ടായിരുന്നുള്ളൂ. നിച്ചുവിൻ്റെ ഫസ്റ്റ് ടൈം ഓണസദ്യയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നിച്ചു ചോറൂണൊന്നും കഴിയാത്തതുകൊണ്ട് ഓണസദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നിച്ചുവിൻ്റെ ഫസ്റ്റ് ഓണസദ്യയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടി ഓണം വ്ളോഗ്. ചെറിയ വ്ളോഗാണെന്ന് അറിയാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe my channel. Next ഒരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. Okay, bye, see you, bye bye.